Hi friends, Indian ആർമിയിലേക്ക് നിങ്ങൾക്ക് അൺമാരിഡ് ബോയ്സിനും ഗേൾസിനും ഇപ്പോൾ അപേക്ഷ അയക്കാൻ പറ്റുന്ന HAVILDAR & NAIB SUBEDAR പോസ്റ്റുകളിലേക്ക് ഡയറക്റ്റ് എൻട്രി notification വന്നിട്ടുണ്ട്. സ്പോർട്സ് കാറ്റഗറി റിക്രൂട്ട്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ പറയുന്ന ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ആവശ്യമാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. സ്പോർട്സ് ഡിസിപ്ലിൻ ഇവിടെ കാണാം. Athletics, archery, basketball, boxing, diving, football, fencing, gymnastic, hockey, handball, kabaddi. ഇത്രയും സ്പോർട്സ് ഡിസിപ്ലിനിൽ സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സിന് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കയാക്കിംഗ് ആൻഡ് കനോയിങ് വരുന്നുണ്ട്, സ്വിമ്മിങ് വരുന്നുണ്ട്, സെയിലിംഗ് വരുന്നുണ്ട്, shooting, triathlon, volleyball, weight lifting, wrestling, winter games, rowing. ഇത്രയും സ്പോർട്സ് ഇവൻറ്റിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഡയറക്റ്റ് എൻട്രി HAVILDAR പോസ്റ്റാണ്, ഡയറക്റ്റ് എൻട്രി ആണ്, അതാണ് പ്രത്യേകത. ഏജ് ക്രൈറ്റീരിയ പതിനേഴര മുതൽ ഇരുപത്തി അഞ്ചാണ്. ഏജിന് റിലാക്സേഷനൊന്നും വരുന്നില്ല. എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും ഈ ഒരു ഏജ് തന്നെയാണ് വേണ്ടത്. ഒന്ന് ഒക്ടോബർ തൊണ്ണൂറ്റി ഒമ്പതിനും മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ആറിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ് മാത്രം മതി. വിത്ത് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഹോൾഡർ ആയിരിക്കണം. സ്പോർട്സ് അച്ചീവ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇതാണ് സ്പോർട്സ് അച്ചീവ്മെൻറ്റ് വരുന്നത്. നാഷണൽ ഗെയിംസ്, ഇൻ്റർനാഷണൽ ഗെയിംസ്, അല്ലെങ്കിൽ Khelo India games, youth game, അല്ലെങ്കിൽ state, country, national or international കോമ്പറ്റീഷനിലൊക്കെ participate ചെയ്തവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ സാലറി പാക്കേജൊക്കെ ഇവിടെ കാണാം. സാലറി ഉയർന്ന സാലറിയോട് കൂടിയാണ് നിങ്ങൾക്കൊരു സ്പോർട്സ് ക്വാട്ട notification ഇപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, ബോയ്സിന് നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് വരുന്നത് എക്സ്പാൻഷൻ നിങ്ങൾക്ക് അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. ഫിസിക്കൽ ടെസ്റ്റ് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് സെക്കൻഡിൽ ക്വാളിഫൈ ആവണം. ഒമ്പത് ഫീറ്റ് ലോങ് ജമ്പും സിക്സ് ആക്ക് ബാലൻസ്, ആർമി റാലിയിലുള്ള പോലെ തന്നെയുള്ള ഫിസിക്കൽ ടെസ്റ്റാണ് വരുന്നത്. ഗേൾസിന് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് എട്ട് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യണം. പത്ത് ഫീറ്റ് ലോങ് ജമ്പും മൂന്ന് ഫീറ്റ് ഹൈ ജമ്പും നിങ്ങൾ കവറായിരിക്കണം. അപ്പോൾ അതാണ് ഗേൾസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. പിന്നെ ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായിരിക്കും, ഡോക്യുമെൻറ്റ്സൊക്കെ പരിശോധിക്കും. അതിനുശേഷമാണ് നിങ്ങൾക്ക് ട്രെയിനിങ് വരിക. നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് തപാൽ വഴിയാണ്. സ്പോർട്സ് അച്ചീവ്മെൻറ്റ്, സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ തപാൽ വഴി അപ്ലൈ ചെയ്യുക. Application form വിത്ത് notification ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. ഇതാണ് Application form വരുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പറയുന്ന ഡോക്യുമെൻറ്റ്സും അറ്റാച്ച് ചെയ്ത് അഡ്രസ്സിലേക്ക് അയക്കേണ്ടത്. അഡ്രസ്സൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ ഉണ്ട്. എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. സ്പോർട്സ് അച്ചീവ്മെൻറ്റ് ഉള്ളവർ, സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ഇന്ത്യൻ ആർമിയിലേക്ക് സ്പോർട്സ് ക്വാട്ട നോട്ടിഫിക്കേഷനാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം പാർട്ടിസിപ്പേഷൻ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.